പരിശുദ്ധമായ പുണ്യ റമളാനിന്റെ പവിത്രമായ ഈ സുദിനത്തിലെ റബ്ബേ മഗ്ഫിറത്തിന്റെ 10 ഞങ്ങളോട് വിട പറയുമ്പോ അല്ലാഹ് ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്, ഞങ്ങൾ നിന്നോട് കെഞ്ചുകയാണ് റബ്ബേ.
പരിശുദ്ധമായ പുണ്യ റമളാനിന്റെ പവിത്രമായ ഈ സുദിനത്തിലെ മഗ്ഫിറത്തിന്റെ 10 ഞങ്ങളോട് വിട പറയുമ്പോ അല്ലാഹ് ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്, ഞങ്ങൾ നിന്നോട് കെഞ്ചുകയാണ് റബ്ബേ.
അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, കത്തിയാളുന്ന ഭയാനകമായ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം അല്ലാ.
അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ. കത്തിയാളുന്ന ഭയാനകമായ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം അല്ലാഹ്.
വാദ്ഖിലിൽ ജന്നാ, നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കുക അല്ലാ.
വഅദ്ഖിലിൽ ജന്നാ, നിന്റെ സ്വർഗത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കുക അല്ലാഹ്.
അല്ലാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
റബ്ബേ, നീ മാപ്പ് നൽകുന്നവനാണ്, നീ മാപ്പാക്കുന്നവനാണ്, നീ മാപ്പാക്കുന്നവനാണ് റബ്ബേ.
റബ്ബേ, നീ മാപ്പ് നൽകുന്നവനാണ്, നീ മാപ്പാക്കുന്നവനാണ്, നീ മാപ്പാക്കുന്നവനാണ് റബ്ബേ.
ഇൻഷാ അല്ലാഹ് അല്ലാഹുവിനോട് മനസ്സറിഞ്ഞ് നമ്മൾ തൗബ ചെയ്യുകയാണ്.
ഇൻഷാ അല്ലാഹ് അല്ലാഹുവിനോട് മനസ്സറിഞ്ഞ് നമ്മൾ തൗബ ചെയ്യുകയാണ്.
ഇതൊരു തൗബയാണ് പ്രിയപ്പെട്ടവരെ.
ഇതൊരു തൗബയാണ് പ്രിയപ്പെട്ടവരെ.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റാണ്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റാണ്.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
മനസ്സറിഞ്ഞ് ചോദിക്കുക.
മനസ്സറിഞ്ഞ് ചോദിക്കുക.
അള്ളാഹു റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ.
അള്ളാഹു റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ർ ഇതാണ്.
മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ർ ഇതാണ്.
റമളാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അധികരിപ്പിക്കേണ്ട ദിക്ർ ഇതാണ്.
റമളാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അധികരിപ്പിക്കേണ്ട ദിക്ർ ഇതാണ്.
ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് അതെപ്പോഴും നമ്മൾ ചൊല്ലണം.
ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് അതെപ്പോഴും നമ്മൾ ചൊല്ലണം.
മുഅ്മിനീങ്ങളെ, അവസാന പത്താണ് പരിശുദ്ധമായ റമളാനിലെ അവസാന പത്താണ്.
നിങ്ങളെ അവസാന പത്താണ്, പരിശുദ്ധമായ റമളാനിലെ അവസാന പത്താണ്.
അല്ലാ അല്ലാ, അവസാന പത്തിലാണ് നമ്മളുള്ളത്.
അവസാന പത്തിലാണ് നമ്മളുള്ളത്.
പരിശുദ്ധ റമളാനിന്റെ അവസാന പത്ത്.
പരിശുദ്ധ റമളാനിന്റെ അവസാന പത്ത്.
ഇതങ്ങ് വിട പറഞ്ഞാൽ, ഇതങ്ങ് വിട പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബേ, ഇനി ഒരു 10 ദിവസങ്ങൾ കൂടി നമ്മുടെ പിന്നിലുണ്ട്, നമ്മൾക്കുണ്ട്.
ഇതങ്ങ് വിട പറഞ്ഞാൽ, ഇതങ്ങ് വിട പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബേ, ഇനി ഒരു 10 ദിവസങ്ങൾ കൂടി നമ്മുടെ പിന്നിലുണ്ട്, നമ്മൾക്കുണ്ട്.
എത്ര ദിവസങ്ങളാണ്, എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത്.
എത്ര ദിവസങ്ങളാണ്, എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത്.
എത്ര പെട്ടെന്നാണ് റമളാനിന്റെ ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത്.
എത്ര പെട്ടെന്നാണ് റമളാനിന്റെ ഓരോ ദിവസങ്ങൾ വിട പറഞ്ഞത്.
എത്ര പെട്ടെന്നാണ് ഓരോ രാവുകൾ നമ്മോട് വിട പറഞ്ഞു പോയത്.
എത്ര പെട്ടെന്നാണ് ഓരോ രാവുകൾ നമ്മോട് വിട പറഞ്ഞു പോയത്.
പരിശുദ്ധമായ പുണ്യമായ റമളാൻ വളരെ പ്രതീക്ഷയിലാണ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നത്.
പരിശുദ്ധമായ പുണ്യമായ റമളാൻ വളരെ പ്രതീക്ഷയിലാണ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുന്നത്.
വല്ലാത്ത പ്രതീക്ഷയിലാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത്.
വല്ലാത്ത പ്രതീക്ഷയിലാണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത്.
ഇന്നത്തെ പ്രാർത്ഥന
ഇന്നത്തെ പ്രാർത്ഥന
അള്ളാഹു തട്ടിക്കളയൂല എന്ന വലിയ പ്രതീക്ഷയിലാണ് യജമാനനായ റബ്ബിന്റെ മുമ്പിൽ നമ്മളെ ചോദിക്കുന്നത്.
അല്ലാഹു തട്ടിക്കളയൂല എന്ന വലിയ പ്രതീക്ഷയിലാണ് യജമാനനായ റബ്ബിന്റെ മുമ്പിൽ നമ്മളെ ചോദിക്കുന്നത്.
ഒരുപാട് വിഷമങ്ങളുള്ളവരല്ലേ നമ്മള്, ഒരുപാട് പ്രയാസങ്ങളുള്ളവരല്ലേ ഞങ്ങള്, ഒരുപാട് സങ്കടങ്ങളുള്ളവരല്ലേ നമ്മള്.
ഒരുപാട് വിഷമങ്ങളുള്ളവരല്ലേ നമ്മള്, ഒരുപാട് പ്രയാസങ്ങളുള്ളവരല്ലേ ഞങ്ങള്, ഒരുപാട് സങ്കടങ്ങളുള്ളവരല്ലേ നമ്മള്.
നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട് പറയാം.
നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട്
നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രയാസങ്ങള് റബ്ബിനോട് പറയാം. ഇന്നത്തെ പ്രാർത്ഥന വലിയ പ്രതീക്ഷയുള്ള പ്രാർത്ഥനയാണ്. റബ്ബ് തട്ടിക്കളയൂല എന്ന പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇരിക്കുന്നത്. റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് ഒരുപാട് സമാധാനമുള്ള മജ്ലിസായിട്ട് കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നമ്മളെ കരുതങ്ങുവേക്ക് എത്ര പെട്ടെന്ന് രാവുകൾ നമ്മോട് വിട പറഞ്ഞു പോയി. അല്ലാഹ് അല്ലാ അല്ലാ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അതിന്റെ അർത്ഥമൊന്ന് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം കേട്ടോ. അതിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, അഅ്തിഖ്നി, നീ എന്നെ മോചിപ്പിക്കണം അല്ലാ, നീ എനിക്ക് മോചനം തരണമല്ലാ. മിനന്നാർ, കത്തിയാളെന്ന നരകക്കുണ്ടിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം അല്ലാ. എന്താർത്ഥം? അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, റബ്ബേ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ മോചിപ്പിക്കണം. എന്നിട്ടോ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ട് വഅദ്ഖിൽനിൽ ജന്നത, സ്വർഗത്തിൽ ഞങ്ങളെ കടത്തണം അല്ലാ. അതിന്റെ അർത്ഥം ആലോചിച്ചു ചെല്ലണം. യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബേ, ലോകരക്ഷിതാവായ യജമാനനായ റബ്ബേ, വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. മാത്രമല്ല, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, ഇന്നക അഫുവൻ, നീ മാപ്പ് കൊടുക്കുന്നവനാണ്. എത്ര വലിയ തെറ്റ് ചെയ്താലും നീ മാപ്പ് കൊടുക്കും. എത്ര വലിയ പാതകം ചെയ്താലും നീ പുറത്തു കൊടുക്കും. എത്ര വലിയ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് ഹൃദയം കറുത്തു പോയവരാണെങ്കിലും അല്ലാഹുമ്മ ഇന്നക അഫുവൻ, നീ മാപ്പ് നൽകുന്നവനാണ്, നീ കരുണക്കടലാണ്, നീ മാപ്പാക്കുന്നവനാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
തുഹിബ്ബുൽ അഫ്വാ, നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്, നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. മനുഷ്യരെ പോലെയല്ല, മനുഷ്യനാണ് പരസ്പരം മാപ്പ് കൊടുക്കാൻ മടിയുള്ളത്. നീ അങ്ങനെയല്ല, നീ മാപ്പ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്, നീ പുറത്തു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് റബ്ബേ ഫഅഫു അന്നീ, നീ എനിക്ക് മാപ്പാക്കുക അല്ലാ. അതാണ് ആ ദിക്റിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലല്ലേ, അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ. അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ. അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം കേട്ടോ. എല്ലാ പ്രിയപ്പെട്ടവരും, എല്ലാ പ്രിയപ്പെട്ടവരും, എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് അല്ലാഹു നമ്മുടെ മജ്ലിസിനെ അല്ലാഹു നമുക്ക് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു നമുക്ക് നമ്മുടെ മജ്ലിസിനെ നമ്മളിൽ നിന്ന് ഹിജാബത്ത് നിന്ന് റബ്ബ് നമ്മ അനുഗ്രഹിക്കട്ടെ. മുത്തുമോമിനീങ്ങളെല്ലാവരും ചൊല്ലണം കേട്ടോ. 21-ാം രാവാണ്, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവാണ്. അള്ളാഹു ഇതെങ്ങാനും കബൂലാക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഈ രാത്രി എങ്ങാനും ലൈലത്തുൽ ഖദ്ർ ഇറങ്ങിയാൽ അള്ളാഹ് വീടിന്റെ കത്തളങ്ങളിൽ ഇരുന്ന് പരിശുദ്ധമായ പുണ്യ റമളാന്റെ 21-ാം രാവിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ വീടുകളിൽ, വാഹനങ്ങളിൽ, അവരുടെ കച്ചവട സ്ഥാപനങ്ങളിൽ, അവരുടെ ഓഫീസുകളിൽ ഇരുന്ന് റബ്ബേ ഈ ദിക്ർ ചൊല്ലുമ്പോ ലൈലത്തുൽ ഖദ്റെങ്ങാനും ഈ രാവിലെ ഇറങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടവരാണ്. അള്ളാഹു നമുക്ക് ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. ഈ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ അല്ലാഹ് ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എല്ലാവരും ചൊല്ലാം. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلني الجنة يا رب العالمين.
اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني.
اللهم اعتقني من النار وادخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. അർഹമുർറാഹിമായ റബ്ബേ, ഈ ദിക്ർ ഞങ്ങളിൽ നിന്ന് നീ ഖബൂൽ ചെയ്യണേ റഹ്മാനേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ റമളാനിന്റെ 21-ാം രാവിലെ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നക അഫൂൻ, നീ മാപ്പ് നൽകുന്നവനാണ്, നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്, നീ മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുന്നവനാണ്. റബ്ബേ റബ്ബേ അല്ലാ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ തന്നെ കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം, കുറച്ചുകൂടി നമുക്കൊന്ന് ചൊല്ലാം. എല്ലാവരും നല്ല റാഹത്തിൽ ചൊല്ലിയേ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ കൊണ്ട് അല്ലാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ, അല്ലാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني.
اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وأدخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. اللهم اعتقني من النار وادخل الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني.
അൽഹംദുലില്ലാ. എല്ലാവരും രണ്ട് കയ്യിലൂന്നി മുഖം തടവി അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. അൽഹംദുലില്ലാ. മൂന്നാമത്തെ പത്തില് നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്ർ ഇതാണ്. റമളാനിന്റെ മൂന്നാമത്തെ പത്തില് എല്ലാവരും അധികരിപ്പിക്കേണ്ട ദിക്ർ ഇതാണ്. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് അതെപ്പോഴും നമ്മൾ ചൊല്ലണം.